അഡ്വക്കേറ്റ് സേനാപതി വേണു.
അല്ല, ഇവിടെ ഇപ്പോൾ ഈ ഗവൺമെന്റ് ഇങ്ങനെ 100 കോടിയുടെ പരസ്യം, നവകേരള യാത്രയുടെ 100 കോടി, പിന്നെ അതിനുശേഷം ഇപ്പം എന്താ പറയുക, ടൂറിസം വകുപ്പിന്റെ ഭാഗമായി 70 കോടിയുടെ പരസ്യം, ഈ തുകയൊക്കെ 10 കോടിയുടെ പരസ്യം ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളം മഴക്കാല പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതാണ്.
10 കോടി, 10 കോടി.
മുൻ ഗവൺമെന്റുകളുടെ കാലഘട്ടത്തിൽ ഒരു പ്രീ മൺസൂൺ ശുചീകരണ പ്രക്രിയ, മഴക്കാല പൂർവ്വ ശുചീകരണ പ്രക്രിയ. ഇപ്പൊ കോവിഡ് തിരിച്ചു വരുന്നു എന്ന് കേൾക്കുന്നു, ഡെങ്കിപ്പനി, നിപ്പ ഇല്ലാത്ത മുഴുവൻ പ്രതിസന്ധിയും കേരളം, ഇതെല്ലാം കേരളത്തെ വലിയ പ്രതിസന്ധിയിൽ എത്തിക്കുകയാണ്. മഴക്കാല പൂർവ്വ ശുചീകരണം യുദ്ധകാല അടിസ്ഥാനത്തിൽ നടത്തേണ്ട ഒരു സമയമാണ്. ഈ 10 കോടി രൂപ കോർപ്പറേഷനുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും പഞ്ചായത്തുകൾക്കും വീതിച്ചു കൊടുത്താൽ അവർക്ക് എത്രയോ ചെറുതും വലുതുമായ കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പോകും. രണ്ടാമതായിട്ട് ഈ ചർച്ച തീരുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ദേശീയപാതയുടെ തകർച്ച. ഇപ്പോ സംസ്ഥാന ഗവൺമെന്റ് ഇന്നലെ പറഞ്ഞിരിക്കുന്നു, ഇനിയിപ്പോ ദേശീയപാതയിൽ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വവുമില്ല. ഈ ദേശീയപാത ഏതായാലും അത് തകർന്നു വീണ ദിവസം അവിടെ യാത്രക്കാരില്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. അടുത്ത ജൂൺ ജൂലൈ മാസത്തിൽ എന്താണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന മഴയുടെ തോതെന്നറിയില്ല. അങ്ങനെയാണ് എങ്കിൽ ദേശീയപാത സമ്പൂർണ്ണമായും ചിലപ്പോൾ ഐസ് കട്ട ഒലിച്ചു പോകുന്ന പോലെ ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഗവൺമെന്റ്, അത് സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ആയിക്കൊള്ളട്ടെ, എന്തുകൊണ്ട് ഈ റോഡ് ഇങ്ങനെ തകരാൻ കാരണമായി? നിർമ്മാണത്തിലെ അപാകതയാണോ, അഴിമതിയാണോ, സംസ്ഥാന ഗവൺമെന്റ് അനാസ്ഥയാണോ, കേന്ദ്ര ഗവൺമെന്റ് അനാസ്ഥയാണോ, കരാറുകാരന്റെ അനാസ്ഥയാണോ? ഇത് കണ്ടെത്തണം. മനുഷ്യന്റെ നികുതി പണം കൊണ്ട് ഈ നിർമ്മാണ പ്രക്രിയകൾ നടത്തുമ്പോൾ ഇത് റീൽസ് മാത്രം ഇട്ടുകൊണ്ട് ഞങ്ങളുടെ നിന്ന് നേട്ടങ്ങൾ പറഞ്ഞാൽ പോരാ. ആരാണ് കുറ്റക്കാര് എന്നുള്ളത് സമഗ്രമായ അന്വേഷണം നടത്തി ഇനി ഇങ്ങനെ ഒരു കുഴപ്പം. കാരണം ഇത് പൻവേല് മുതൽ എന്താ പറഞ്ഞേ, തമിഴ്നാട് അപ്പുറം കളിയിക്കാവളെ അപ്പുറം ചെന്ന് നിൽക്കുന്നതാണ്. ഈ കേരളത്തിൽ മാത്രം എന്താണ് ഇതിങ്ങനെ ഈ തകരുന്നത്? ബാക്കി പ്രദേശങ്ങളിലൊന്നും ഈ തകർച്ചയില്ലല്ലോ. അപ്പൊ എന്തോ ഇവിടെ ചിലത് സംഭവിച്ചിട്ടുണ്ട്. ആ സംഭവം എന്ത് എന്ന് അത് അടിയന്തരമായി അന്വേഷിച്ച് അത് കണ്ടെത്തുകയും ഇത് തിരുത്തുകയും ചെയ്തില്ല എങ്കിൽ ദേശീയപാത ദേശീയ ദുരന്തമായി വരും ദിവസങ്ങളിൽ
യെസ്, നമ്മുടെ ചർച്ചാ വിഷയം അതല്ല എങ്കിൽ പോലും പറഞ്ഞു നിർത്തുന്നു.